BJP നേതാവ് സന്ദീപ് വാചസ്പതി കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ സന്ദീപ് വാചസ്പതി, ഇത് നമ്മൾ പ്രതീക്ഷിച്ചതാണ്. കാരണം ഇടക്കാല കുറ്റപത്രം പോലും SIT സമർപ്പിക്കാത്ത സാഹചര്യത്തിൽ സ്വാഭാവിക ജാമ്യമല്ലാതെ കോടതിക്ക് മറ്റ് മാർഗങ്ങളില്ല. അങ്ങ് എങ്ങനെയാണ് ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്?
അല്ല, ഇത് സംസ്ഥാന സർക്കാരിന്റെ ഗൂഢാലോചനയുടെ ഫലമാണ്, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ നിരുത്തരവാദപരമായ സമീപനത്തിന്റെ ഫലമാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. അല്ല എങ്കിൽ ഒരിക്കലും എങ്ങനെയാണ് കേരളത്തിലെ പോലെ രാജ്യത്ത് തന്നെ ഏറ്റവും പ്രമാദമായ ഒരു കേസിൽ, കോടിക്കണക്കിന് വിശ്വാസികളുടെ വിശ്വാസത്തെ ഹനിച്ച ഒരു കേസിൽ വളരെ നിരുത്തരവാദപരമായിട്ടാണ് സംസ്ഥാന സർക്കാർ ഇടപെടുന്നത്. കാരണം അവർക്കും ഇതൊക്കെ തന്നെയാണ് താല്പര്യം. ഈ നമ്മൾ നേരത്തെ മുതൽ പറഞ്ഞുകൊണ്ടിരുന്നല്ലോ, അയ്യപ്പന്റെ സ്വർണം കട്ടത് ആ കോൺഗ്രസും CPM ഉൾപ്പെട്ട ഒരു കുറുവാ സംഘമാണ്. ഇതിനകത്ത് രണ്ട് മുന്നണികൾക്കും ഒരുപോലെ ബാധ്യതയുണ്ട്. അപ്പോ ഇന്ന് നോക്കൂ, ഭരിക്കുന്നവർ അവരുടെ ആൾക്കാർക്ക് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുക്കുന്നു. പ്രതിപക്ഷം തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നത് കൊണ്ട് ചില പ്രതിഷേധ നാടകങ്ങളൊക്കെ നടത്തി ജനങ്ങളെ ഏതെങ്കിലും തരത്തിൽ ഒന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റുമോ എന്ന് നോക്കുന്നു. അതിനപ്പുറത്തേക്ക് എന്താ കേരളത്തിൽ നടക്കുന്നത്? കേരളത്തിനകത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് ഈ കേസ് മുഴുവൻ അട്ടിമറിക്കാനുള്ള എല്ലാ നീക്കങ്ങളും അവർ നടത്തിയിട്ടില്ലേ? ഇപ്പൊ ഒന്നോ രണ്ടോ പേരെ അറസ്റ്റ് ചെയ്തു. ആ അറസ്റ്റ് ചെയ്തവരെയൊക്കെ കോടതി ഇടപെട്ടത് കൊണ്ട് അവർ റിമാൻഡിൽ പോകുന്നു. റിമാൻഡിൽ കിടക്കുന്നവർക്ക് 90 ദിവസം കഴിയുമ്പോൾ സ്വാഭാവികമായ ജാമ്യം കിട്ടുന്നു. ഇതാരുടെ കുറ്റമാണ്? ഇതിന്റെ കുറ്റം മുഴുവനും സംസ്ഥാനം ഭരിക്കുന്ന പ്രോസിക്യൂഷൻ നടപടികൾ നോക്കി നടത്തുന്ന സംസ്ഥാന സർക്കാരിൻ്റെതല്ലേ? അപ്പൊ സംസ്ഥാന സർക്കാർ വീണ്ടും വീണ്ടും ആ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസികളോടൊപ്പമാണ്, അല്ലെങ്കിൽ ഈ കേരളത്തിലെ ക്ഷേത്രങ്ങൾ തകർക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നില്ല എന്ന് അവർ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നു എന്നേ ഉള്ളൂ. അത് അവരുടെ വാചകങ്ങളിൽ മാത്രമാണ്. പക്ഷെ പ്രവൃത്തിയിൽ മുഴുവൻ അവർ ക്ഷേത്ര കൊള്ളക്കാരോടൊപ്പമാണ്, ക്ഷേത്ര ധ്വംസകരോടൊപ്പമാണ്, വിശ്വാസ ലംഘകരോടൊപ്പമാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ് ഈ സംഭവം.
ശ്രീ സന്ദീപ് വാചസ്പതി, ഇതിൽ ഭക്തരെ സംബന്ധിച്ചിടത്തോളം ആകെ പ്രതീക്ഷ ഇപ്പോൾ EDയുടെ ഒരു അന്വേഷണം നടക്കുന്നു എന്നുള്ളതാണ്. കാരണം നേരത്തെ പുറത്തിറങ്ങിയ മുരാരി ബാബുവിനെയൊക്കെ ED ഒരു തവണ ഇപ്പോൾ ചോദ്യം ചെയ്തു. ഇപ്പോൾ ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ഇന്ന് വൈകുന്നേരം തന്നെ ഒരുപക്ഷെ ED പോറ്റിക്കും സമൻസ് അയക്കും എന്നുള്ളതാണ്.
അതെ, ഇതിനകത്ത് EDയുടെ അന്വേഷണത്തിലാണ് ഇനി ഏതെങ്കിലും തരത്തിൽ ഒരു സത്യം തെളിയേണ്ടത്. പക്ഷെ അപ്പോഴും ക്രിമിനൽ കേസ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് വിചാരണ നടന്നു പോകണമെങ്കിൽ ഇതിപ്പോ സാമ്പത്തിക തട്ടിപ്പിനെ സംബന്ധിച്ചും അത്തരത്തിലുള്ള അന്വേഷണങ്ങളാണല്ലോ നടക്കുക. ഇതിനപ്പുറത്തേക്ക് ഗൂഢാലോചന തെളിയിക്കേണ്ടതുണ്ട്. ഇവിടെ മന്ത്രിമാരായിരുന്നവർ, ദേവസ്വം മന്ത്രിമാരായിരുന്നവർക്ക് എന്താണ് ഇതിൽ പങ്ക്? ആ ദേവസ്വം മന്ത്രിമാര് എന്ന് പറയുമ്പോൾ LDFന്റെ ഭരണകാലത്തെ മാത്രമല്ലല്ലോ, UDFന്റെ ഭരണകാലത്തെ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരേണ്ടേ?
UDFന്റെ ഭരണകാലത്തിരുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്ക് ഇതൊരു ഉത്തരവാദിത്വമില്ലേ? അന്നത്തെ ദേവസ്വം മന്ത്രിമാർക്ക് ഉത്തരവാദിത്വമില്ലേ? അപ്പൊ ഇതിലേക്കൊക്കെ അന്വേഷണം പോകണമെങ്കിൽ സ്വാഭാവികമായും ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത് ഒരു CBI അന്വേഷണമാണ്. CBI അന്വേഷിച്ചെങ്കിൽ മാത്രമേ ഇതിന്റെ യാഥാർത്ഥ്യം, സത്യസന്ധമായ അന്വേഷണം നടക്കുകയുള്ളൂ എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അതുകൊണ്ട് തീർച്ചയായും ഇത് കേന്ദ്ര ഏജൻസിക്ക് പൂർണ്ണമായും വിട്ടുകൊണ്ട് കോടതിയുടെ മേൽനോട്ടത്തിലെങ്കിൽ കോടതിയുടെ മേൽനോട്ടത്തിൽ, നമുക്കതിനകത്തൊന്നും ഒരു എതിരഭിപ്രായവുമില്ല. എങ്ങനെയായാലും സത്യം പുറത്തു വരണം. അതിന് കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ചേ മതിയാവുകയുള്ളൂ.
ഓക്കെ, വളരെ നന്ദി ശ്രീ സന്ദീപ് വാചസ്പതി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. BJP Alappuzha south ജില്ലാ അധ്യക്ഷൻ സന്ദീപ് വാചസ്പതിയാണ് പ്രതികരിച്ചത്.